രാജ്യത്ത് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾക്ക് ജോലി നൽകിയ സംസ്ഥാനം Kerala മാണെന്ന് കായികമന്ത്രി വി Abdurahman. കായിക താരങ്ങൾക്ക് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നിയമസഭയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
ഓരോ വർഷവും ദേശീയ അന്തർ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന അമ്പത് കായിക താരങ്ങൾക്ക് നിർബന്ധമായി ജോലി നൽകുന്നുണ്ട്.
ആരെയും ഒഴിവാക്കുക എന്ന സമീപനം Kerala ത്തിനില്ല എന്നും മന്ത്രി പറഞ്ഞു.
അതോടൊപ്പം തന്നെ മറ്റുള്ള വകുപ്പുകളിൽ കായിക വകുപ്പിന്റെ ശുപാർശ കൂടാതെ തന്നെ ജോലി നൽകുന്ന സംവിധാനവും നിലവിലുണ്ട്. ഈ അങ്ങ് പറഞ്ഞ ഈ പ്രത്യേക കാര്യം അനസ് എടത്തൊടിക ആ മത്സരം നടന്ന കാലയളവിൽ ആ സമയത്ത് അദ്ദേഹം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായില്ല. അദ്ദേഹം അന്ന് മറ്റൊരു ജോലിയിൽ കയറിയിരുന്നു. അതുകൊണ്ട് തന്നെ Kerala Kerala മുന്നോട്ട് വെച്ച സമയത്ത് അദ്ദേഹത്തിന്റെ അപേക്ഷ ലഭ്യമായിട്ടില്ല. ഇപ്പോ ഇപ്പോ ഈ ഇപ്പോ വിളിച്ചിട്ടുള്ള ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസികൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അത് പതിനാറ് മുതൽ പത്തൊമ്പത് വരെ കാലയളവിൽ മത്സരിച്ച ആളുകൾക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ നടന്നു വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളിൽ ആരെയും ഒഴിവാക്കി നിർത്തുന്ന ഒരു നിലപാടും ഈ ഗവൺമെന്റ് എടുത്തിട്ടില്ല. രാജ്യത്ത് തന്നെ മാതൃകാപരമായി കായിക താരങ്ങൾക്ക് ജോലി നൽകുന്ന ഒരു സംസ്ഥാനമാണ് Kerala.